കപ്പയും മീനും ഇഷ്ടമില്ലാത്തവരുണ്ടാവില്ല അല്ലേ? അപ്പോൾ അടിപൊളി ടേസ്റ്റിലൊരു കപ്പയും മീനും അത് റെഡിയാക്കി എടുക്കാനായി കപ്പ നമുക്ക് നല്ലതുപോലെ വേവിച്ചെടുക്കേണ്ടതുണ്ട്. അര കിലോ കപ്പ ക്ലീനാക്കി എടുത്തതാണ്. അത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് വേണം എടുക്കാൻ. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുക്കർ മൂടി ഒരു മൂന്ന് വിസിൽ കൊടുക്കുക കേട്ടോ. കപ്പ നല്ലതുപോലെ വെന്ത് കിട്ടണം. ഇത് വെന്ത് വരുമ്പോഴത്തേനും അതിലേക്കുള്ള മീൻ റെഡിയാക്കാനായി ഞാൻ രണ്ട് അയിലയാണ് എടുത്തിരിക്കുന്നത്. അത് തല ഒഴിവാക്കിയിട്ട് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പുളി പിഴിഞ്ഞൊഴിക്കുക. കറിക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കണം. മീൻ വെന്ത് വരുമ്പോഴത്തേന് അതിനുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാനായി മിക്സിയുടെ ജാറിലേക്ക് മുക്കാൽ കപ്പ് നാളികേരം, ഒരു ടീസ്പൂൺ മിളകിൻ്റെ കുരുട്ട, വട്ട വറ്റൽ മുളകിൻ്റെ, ഇനി രണ്ട് ചെറിയ ഉള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒന്ന് ചതച്ചെടുക്കണം. ഇതുപോലെ വേണം ചതച്ചെടുക്കാൻ. ഇത് മാറ്റി വയ്ക്കുക. ഇനി നമ്മുടെ മീൻ വെന്തൊന്ന് നോക്കാം. അപ്പോൾ മീനൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എന്നിട്ട് മുള്ളൊക്കെ കളഞ്ഞ് എടുക്കണം കേട്ടോ. ഇനി വേറൊരു പാത്രത്തിലേക്ക് കുക്കറിൽ വേവിച്ച് വെച്ച കപ്പ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചൂടോട് കൂടി തന്നെ ഒന്ന് ഉടച്ചെടുക്കണം. ഈ ഉടച്ചതിലേക്ക് മിക്സിയുടെ ജാറിൽ അരച്ച് വെച്ച നാളികേരത്തിൻ്റെ അരപ്പ് ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. എന്നിട്ട് രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് മൂടി വെച്ച് കുക്ക് ചെയ്യുക. നാളികേരത്തിൻ്റെ പച്ചമണമൊക്കെ മാ വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പം നാളികേരത്തിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ടാവും. അതിലേക്ക് മീനിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് എടുത്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്യണം. ഒരു മിനിറ്റിന് ശേഷം അതൊന്ന് ഇളക്കി സ്റ്റൗ ഓഫ് ചെയ്യുക. അടിപൊളി കപ്പയും മീനുമാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വറവിടേണ്ട ആവശ്യമുണ്ട്. അതിനായി ഒരു പാനിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം കടുകിട്ട് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടി വന്നാൽ ഒരു ചെറിയ സബോള പൊടി പൊടിയായി അരിഞ്ഞതും രണ്ട് വറ്റൽമുളക്, കറിവേപ്പിലയും ഒരു ടേബിൾ സ്പൂൺ നാളികേരം ചേർത്ത് കൊടുക്കുക. നാളികേരം നല്ലതുപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒരു ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഗോൾഡൻ കളറായി കഴിഞ്ഞാൽ ഇത് കപ്പയിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അടിപൊളി കപ്പയും മീനുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. Thank you.